താണ്ടി പതിറ്റാണ്ടേഴ്.
താണ്ടി ഉയർത്തി ചരിത്രം കാലം.
മനുഷ്യപക്ഷം ചേർന്നു നിന്ന്.
നമ്മൾ നയിച്ചൊരു പോരാട്ടത്തിന്.
നമ്മൾ നയിച്ചൊരു പോരാട്ടത്തിന്.
നമ്മൾ നയിച്ചൊരു പോരാട്ടത്തിന്.
ഇടറാതുള്ള തുടർച്ചക്കായി.
ഇടരാതുള്ള തുടർച്ചക്കായി. തീമഴയായി.
തിന്മക്കെതിരെ തീമഴയായി.
തിന്മക്കെതിരെ തെരുവിലിറങ്ങി.
ഒച്ചയുയർത്തിയ കാലങ്ങൾ.
ഒച്ചയുയർത്തിയ കാലങ്ങൾ.
ഒച്ചയുയർത്തിയ കാലങ്ങൾ.
ഒച്ചയുയർത്തിയ കാലങ്ങൾ.
വാഴ്വാക്കല്ലൊരു അരുളും വിളിയും.
അരുളും വിളിയും.
മുന്നോട്ടാണ് മുന്നോട്ട്.
മുന്നോട്ടാണ് മുന്നോട്ട്.
മുന്നോട്ടാണ് മുന്നോട്ട്.
മുന്നോട്ടാണ് മുന്നോട്ട്. ആളുകളെ.
പോരാട്ടത്തിനവധികളില്ല.
പോരാട്ടത്തിന് അവധികളില്ല.
പോരാട്ടത്തിനവധികളില്ല.
പോരാട്ടത്തിന് അവധികളില്ല.
അധർമ്മമനീതി തുടച്ചു നീക്കക്ഷരമായി.
സമരത്തെരുവിലെ ത്രയാക്ഷരമായി.
സമരത്തെരുവിലെ ത്രയാക്ഷരമായി.
സമരത്തെരുവിലെ ത്രയാക്ഷരമായി.
നമ്മൾ ജ്വലിക്കും എസ്, നമ്മൾ ജയിക്കും SYS.
നമ്മൾ ജയിക്കും SYS.
Platinum year സിന്ദാബാദ്.
പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്. ഒരുക്കി വെക്കും.
മരണക്കയറുകൾ ഒരുക്കി വെക്കും.
മരണക്കയറുകൾ ഒരുക്കി വെക്കും.
മരണക്കയറുകൾ ഒരുക്കി വെക്കും.
മതേതരത്വ സിദ്ധാന്തത്തെ.
മതേതരത്വ സിദ്ധാന്തത്തെ.
മതേതരത്വ സിദ്ധാന്തത്തെ.
മതേതരത്വ
ഫാസിസ ഭരണ കോപ്രായങ്ങൾ.
ഫാസിസ ഭരണ കോപ്രായങ്ങൾ.
അപകടമാണ് രാജ്യത്തിന്റെ.
അപകടമാണ് രാജ്യം സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
മറയില്ലാതെ വർഗീയതയും.
മറയില്ലാതെ വർഗീയതയും.
മറയില്ലാതെ വർഗീയതയും.
മറയില്ലാതെ വർഗീയതയും.
സമുദായത്തെ ചേരികളാക്കും.
സമുദായത്തെ ചേരികളാക്കും.
സമുദായത്തെ ജനാധിപത്യം വാഴട്ടെ.
ജനാധിപത്യം വാഴട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
നാടിന് വേണ്ടത് ഐക്യ. മുസ്ലിം ഭായ് ഭായ്.
ഹിന്ദു മുസ്ലിം ഭായ് ഭായ്.
ഹിന്ദു മുസ്ലിം ഭായ് ഭായ്.
ഹിന്ദു മുസ്ലിം ഭായ് ഭായ്.
We the people of India.
We the people of India.
We the people of India.
വേറെ വിളിച്ചാൽ.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
നാടിൻ പേരുകൾ വേറെ വിളിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ.
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ. പേരുകളൊരു വംശപ്പേരായി.
പേരുകളൊരു വംശപ്പേരായി.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
മുസ്ലിം മാറും എന്നൊരു മോഹം.
കാലം തെറ്റാണ്.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ഞങ്ങളുടെ രാജ്യം ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളെ രാജ്യം ഞങ്ങളെ ഭൂമി.
ജനിച്ചതിവിടെ മരിക്കുമിവിടെ.
ജനിച്ചതിവിടെ.
മരിക്കും ഇവിടെ.
ജനിച്ചതിവിടെ മരിക്കുമിവിടെ.
ജനിച്ചതിവിടെ മരിക്കും ഇവിടെ.
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ,
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ,
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ,
ദേശസ്നേഹം ചോദ്യം ചെയ്യാൻ
അർഹതയുള്ളവരാരും ഇവിടെ,
അർഹതയുള്ളവരാരും ഇവിടെ,
അർഹതയുള്ളവരാരും ഇവിടെ.
അർഹതയുള്ളവരാരും ഇവിടെ.
SYS Zindabad,
SYS Zindabad,
SYS Zindabad,
SYS Zindabad,
രാജ്യമിയർ സിന്ദാബാദ്.
രാഷ്ട്രീയ സിന്ദാബാദ്.
പൗരന്മാർക്ക്
വിശപ്പ് തിന്നും പൗരന്മാർക്ക്,
വിശപ്പ് തിന്നും പൗരന്മാർക്ക്,
വിശപ്പ് തിന്നും പൗരന്മാർക്ക്
ഉയിരിൽ ജീവൻ നിലനിർത്താൻ,
ഉയിരിൽ ജീവൻ നിലനിർത്താൻ,
ഉയിരിൽ ജീവൻ നിലനിർത്താൻ
ഉയിരിൽ ജീവൻ നിലനിർത്താൻ
മഹോത്സവങ്ങൾ മതിയാകില്ല,
മഹോത്സവങ്ങൾ മതിയാകില്ല.
നമ്മുടെ പെരുകും നാട്ടിൽ
തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ
വാഗ്ദാനങ്ങൾ പെരുമഴയാണ്,
വാഗ്ദാനങ്ങൾ പെരുമഴയാണ്,
വാഗ്ദാനങ്ങൾ പെരുമഴയാണ്.
വാഗ്ദാനങ്ങൾ പെരുമഴയാണ്.
പൊതുമേഖലയോ പെരുവഴിയാണ്,
പൊതുമേഖലയോ പെരുവഴിയാണ്,
പൊതുമേഖലയോ പെരുവഴിയാണ്.
പൊതുമേഖലയോ പെരുവഴിയാണ്.
വിറ്റുതുലച്ച് തൊഴിൽ പറയും,
തൊഴിൽ പറയും,
വിറ്റുതുലച്ച് തൊഴിൽ പറയും.
തൊഴിൽ പറയും.
എല്ലാം നാടിന് വേണ്ടിയിതെന്ന്,
എല്ലാം നാടിന് വേണ്ടിയിതെന്ന്,
എല്ലാം നാടിന് വേണ്ടിയിതെന്ന്.
എല്ലാം നാടിന് വേണ്ടിയിതെന്ന്.
പാവം ജനതയെ കാണാനുള്ളവരോ,
പാവം ജനതയെ കാണാനുള്ളവർ,
പാവം ജനതയെ കാണാനുള്ളവരോ,
പാവം ജനതയെ കാണാനുള്ളവർ.
വികസനമെന്തിന് ഇന്ത്യക്ക്,
വികസനമെന്തിന് ഇന്ത്യക്ക്,
വികസനമെന്തിന് ഇന്ത്യക്ക്?
വികസനമെന്തിന് ഇന്ത്യക്ക്?
SYS Zindabad,
SYS Zindabad.
രാജ്യമിയർ സിന്ദാബാദ്. ഇക്കൊടി കാട്ടി വെളിച്ചം SYS എഴുതി നിറക്കും.
SYS എഴുതി നിറക്കും.
ഇക്കൊടി മാറിയ ആകാശങ്ങൾ,
ഇക്കൊടി മാറിയ ആകാശങ്ങൾ,
ഇക്കൊടി മാറിയ ആകാശങ്ങൾ,
ഇക്കൊടി മാറിയ ആകാശങ്ങൾ.
തിന്മക്കറകൾ പേറുകയില്ല,
തിന്മക്കറകൾ പേറുകയില്ല,
തിന്മക്കറകൾ പേറുകയില്ല.
തിന്മക്കറകൾ പേറുകയില്ല.
70 ആണ്ടിൽ സുവർണ്ണ ചുവടുകൾ,
70 ആണ്ടിൽ സുവർണ്ണ ചുവടുകൾ,
70 ആണ്ടിൽ സുവർണ്ണ ചുവടുകൾ.
70 ആണ്ടിൽ സുവർണ്ണ ചുവടുകൾ.
പകർന്നു തന്നൊരു വീര്യം കൊണ്ട്,
പകർന്നു തന്നൊരു വീര്യം കൊണ്ട്,
പകർന്നു തന്നൊരു വീര്യം കൊണ്ട്
പകർന്നു തന്നൊരു വീര്യം കൊണ്ട് പുതിയൊരു നാളെ പിറക്കുന്നു,
പിറക്കുന്നു, പുതിയൊരു നാളെ പിറക്കുന്നു.
പുതിയൊരു നാളെ പിറക്കുന്നു.
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ.
ധീരന്മാർ.
ഒരു ബിസിനസ് ഉണ്ടായപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവിടെ ഈ രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യന്റെ മകന്റെ കല്യാണത്തിന് വേണ്ടി കയറി വരുന്ന ആളുകൾക്ക് വേണ്ടി ഈ രാജ്യത്തെ പരമപ്രധാനമായ നയതന്ത്രപ്രധാനമായ എയർപോർട്ട് 10 ദിവസം തുറന്നു കൊടുത്തു നമ്മുടെ അധികാരികൾ. ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. പറയുവാൻ ഒരാൾ പോലും എന്തേ നിങ്ങളിങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുവാൻ വേണ്ടി പോലും ഒരു മനുഷ്യനും ബാക്കിയില്ലാത്ത വിധം എല്ലാ മനുഷ്യരുടെയും വായ മൂടിക്കെട്ടുന്ന കാലസന്ധിയിലേക്ക് നാം കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ജനാധിപത്യമെന്ന് ഇവിടെയാണ് നാം വിളിച്ചു പറയേണ്ടത്. ജനാധിപത്യമെന്ന് പറയുന്നത് സംവാദവും, ജനാധിപത്യം എന്ന് പറയുന്നത് ചർച്ചകളും, ജനാധിപത്യം എന്ന് പറയുന്നത് വിയോജിപ്പുകളും, ജനാധിപത്യം എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ തിരിച്ചറിയാം. ജസ്റ്റിസും ചേർന്നുകൊണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രക്രിയയിൽ ചീഫ് ജസ്റ്റിസിന്റെ പങ്കാളിത്തം അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ ആധിപത്യം ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു പങ്കാളിത്തത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഉണ്ടായിരുന്നത്. മാറ്റിയല്ലോ. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരു ക്യാബിനറ്റ് ഇരിക്കുന്നത് എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ഉത്തരം പറയാൻ കഴിയാതെ ഞങ്ങൾ ജാമ്യം നൽകും, നിങ്ങൾക്ക് എന്തിന് ജയിലിലടച്ചു എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ജാമ്യം നൽകേണ്ടി വരും എന്ന് പറയുന്ന സന്ദർഭത്തിൽ ജാമ്യത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന് പറയുന്ന കാഴ്ചയും നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് കാണുകയുണ്ടായി. ഇന്ന് ഈ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടിയിരുന്ന വാർത്തകളിലൊന്ന്, ഈ തിരഞ്ഞെടുപ്പിൽ കവലകൾ തോറും ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന.